വെറും മൂന്ന് കറിവേപ്പില കൊണ്ട് ഷുഗർ രോഗം പൂർണ്ണമായിട്ടും അഞ്ച് മിനിറ്റിനുള്ളിൽ നോർമലാക്കാം. ഓക്കെ, അതിപ്പോ എത്ര കാലപ്പഴക്കമുള്ള ഷുഗർ രോഗമായാലും വെറും മൂന്ന് കറിവേപ്പില കൊണ്ട് അത് നോർമലാക്കാം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മൂന്ന് കറിവേപ്പില കൊണ്ട് ഷുഗർ രോഗം, അതിപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള ഷുഗർ രോഗമായാലും അത് പൂർണ്ണമായിട്ടും നോർമലാക്കാനാകും. ഓക്കെ, അപ്പോൾ കറിവേപ്പില കൊണ്ട് എങ്ങനെയാണ് ഷുഗറിനെ ലെവൽ ചെയ്യുക, അതായത് ബ്ലഡ് ഷുഗർ എങ്ങനെ ലെവൽ ചെയ്യുക?
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
ആദ്യമായി തന്നെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എന്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഷുഗർ, ഓക്കെ, അപ്പോൾ ബ്ലഡ് ഷുഗർ എങ്ങനെ നോർമലാക്കാം? ഓക്കെ, ഇന്നത്തെ കാലത്ത് ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. ഒരുപാട് പേര് എന്റെ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചു, ബ്രോ ഈ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ ഷുഗർ എങ്ങനെയാണ് എങ്ങനെയാണ് നോർമലാക്കേണ്ടത്? ഓക്കെ, അതിന് സിമ്പിളായിട്ട് എന്തെങ്കിലും മരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു മരുന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങൾ അറിയുന്ന നല്ല അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷുഗർ രോഗം നമുക്ക് നോർമലാക്കാൻ വേണ്ടി, അതുപോലെ എത്ര കാലപ്പഴക്കമുള്ള ഷുഗർ രോഗമായാലും അത് നോർമലാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മരുന്നുണ്ട്. ആ മരുന്നാണ് കറിവേപ്പില മരുന്ന്. എന്തിനു മരുന്ന്? കറിവേപ്പില മരുന്ന്. ഓക്കെ, അപ്പോൾ കറിവേപ്പില എന്തെന്ന് മനസ്സിലായാലോ? നമ്മളെ ഈ കൂട്ടാൻ കറി കഴിക്കുന്നില്ലേ, ഈ കടുവിന്റെ കൂടെ ഇട്ട് അറിയാലോ, കടു വറുക്കുന്നതിന്റെ കൂടെ ഇടുന്ന ആ കറിവേപ്പില കേട്ടോ, അല്ലാതെ കയ്പുള്ള വേപ്പിലയല്ല, കറിവേപ്പില. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, രാവിലെ രാവിലെ അതിരാവിലെ വെറും വയറ്റില്, രാവിലെ അതിരാവിലെ വെറും വയറ്റില് ഒരു അഞ്ച് കറിവേപ്പില, മൂന്ന് മുതൽ അഞ്ച് കറിവേപ്പില വരെ കഴിക്കാം. ഓക്കെ, നിങ്ങൾ കഴിച്ചു നോക്കുക. കഴിച്ച ഉടൻ തന്നെ ഉടൻ തന്നെ റിസൾട്ട് വരുന്നതായിരിക്കും. ഇത് വെറുതെ പറയണമൊന്നുമല്ല, നിങ്ങളത് കഴിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ നോർമൽ ആവണം. അതായത് നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടി രണ്ടു ദിവസത്തേക്ക് വേണ്ടിയല്ല, കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും നോർമൽ ആവണം, ഒരിക്കലും ഈ പ്രശ്നം ഉണ്ടാകരുത്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ഡെയിലി ഡെയിലി ഒരു പഴുത്ത കോവയ്ക്ക, ഡെയിലി ഒരു പഴുത്ത കോവയ്ക്ക കഴിച്ചിരിക്കണം. ഈ ഒരു കറിവേപ്പില കഴിച്ച ശേഷം ഒരു പഴുത്ത കോവയ്ക്ക കഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇനി നിങ്ങൾ അടുത്തതാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു ആഴ്ചയില് ഒരാഴ്ചയില് രണ്ട് ദിവസം പാവയ്ക്ക ജ്യൂസ് കുടിക്കുക. മസ്റ്റാണ്, നിങ്ങൾ കുടിച്ചേ പറ്റും. അപ്പോൾ ഒരാഴ്ചയില് രണ്ട് ദിവസം നിങ്ങൾ പാവയ്ക്ക ജ്യൂസ് കുടിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഓട്സ് കുടിക്കുക. ഇത് ശീലമാക്കുക. ഡെയിലി ഒരു ഗ്ലാസ് ഓട്സ് നിങ്ങൾ കുടിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം പാവയ്ക്കയുടെ ജ്യൂസ് കുടിക്കുക. അതേപോലെ തന്നെ ഒരു ആഴ്ചയിൽ രണ്ട് ദിവസം മുളപ്പിച്ച ഉലുവ കഴിക്കുക. എന്തിന് ഉലുവ കഴിക്കണം? മുളപ്പിച്ച ഉലുവ. ഓക്കെ, രണ്ട് സ്പൂണ് ഉലുവ എടുക്കുക, അതിനെ കുതിർക്കുക, കുതിർത്ത് മുളപ്പിച്ചെടുക്കുക. അറിയാലോ മുളപ്പിക്കാൻ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അങ്ങനെ മുളപ്പിച്ച ഉലുവ രണ്ട് സ്പൂണ് കഴിക്കുക, ആഴ്ചയ്ക്ക് രണ്ട് ദിവസം കഴിക്കുക. ഓക്കെ, അപ്പോൾ ആഴ്ചയ്ക്ക് രണ്ടു ദിവസം പാവയ്ക്ക ജ്യൂസ്, ആഴ്ചയ്ക്ക് രണ്ട് ദിവസം മുളപ്പിച്ച ഉലുവ. അപ്പോൾ നിങ്ങൾക്ക് നെല്ലിക്ക കിട്ടുന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്ക് ഒരു ദിവസം നെല്ലിക്ക ജ്യൂസ് കുടിക്കുക. അതേപോലെ തന്നെ അതേപോലെ തന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കുക, ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. കിടിലൻ മരുന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അത് നിങ്ങൾ കഴിക്കുക. അതോടൊപ്പം തന്നെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും പെർമനന്റ് ആയിട്ട് ഷുഗർ രോഗം നോർമലാകും, അതിൽ യാതൊരു സംശയം വേണ്ട. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോഴൊക്കെ ഇത്രയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.